idukki ജില്ലാ കളക്ടർ ഷീബ ജോർജിനെ മാറ്റി. റവന്യൂ അഡീഷണൽ സെക്രട്ടറിയായാണ് ട്രാൻസ്ഫർ നൽകിയിട്ടുള്ളത്. വി വിഘ്നേശ്വരി IAS പുതിയ idukki ജില്ലാ കളക്ടറാകും. വിഘ്നേശ്വരി കോട്ടയം ജില്ലാ കളക്ടറായിരുന്നു.
മൂന്ന് ജില്ലാ കളക്ടർമാർക്ക് സ്ഥലം മാറ്റം നൽകിയാണ് സർക്കാർ ഉത്തരവിറങ്ങിയത്. തിരുവനന്തപുരം, കോട്ടയം, idukki കളക്ടർമാർക്കാണ് മാറ്റം. തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജിനെ പിന്നോക്ക ക്ഷേമ ഡയറക്ടറാക്കിയാണ് മാറ്റി നിയമിച്ചത്. IT mission ഡയറക്ടറായ അനുകുമാരിയാണ് പുതിയ തിരുവനന്തപുരം കളക്ടർ. കോട്ടയം കളക്ടർ വി വിഘ്നേശ്വരിയെ idukki യിലേക്ക് മാറ്റി. idukki കളക്ടർ ഷീബ ജോർജിനെ റവന്യൂ വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയായും മാറ്റി. ജോൺ വി സാമുവലാണ് പുതിയ കോട്ടയം കളക്ടർ. idukki യിൽ ഷീബ ജോർജ് ജില്ലാ കളക്ടറായത് മുതൽ ഇടതുപക്ഷം പ്രത്യക്ഷമായ പ്രതിരോധങ്ങൾ തന്നെയായിരുന്നു തീർത്തിരുന്നത്. ജില്ലയിലെ പ്രശ്നങ്ങൾ സങ്കീർണമാക്കിയത് ജില്ലാ കളക്ടറാണെന്ന് ഇടതുപക്ഷ വലതുപക്ഷ നേതാക്കളെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ ആരോപിച്ചിരുന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിലും ഭൂസംബന്ധമായ നടപടികൾ സ്വീകരിക്കുന്നതിലും കളക്ടർക്ക് വീഴ്ച പറ്റിയതായി പലതവണ നേതാക്കൾ ആരോപിച്ചിരുന്നു. ഇതിനിടയിൽ ഇലക്ഷന് മുന്നോടിയായി കളക്ടറെ മാറ്റുവാൻ സംസ്ഥാന സർക്കാർ തലത്തിൽ നീക്കവും നടന്നു. എന്നാൽ ഇലക്ഷൻ മുൻനിർത്തിയും ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികൾ തടസ്സപ്പെടുവാൻ സാധ്യതയുള്ളതിനാലും നിലവിൽ കളക്ടറെ മാറ്റേണ്ടതില്ലെന്ന് കോടതി ഉത്തരവുമിട്ടിരുന്നു. ഇതിനെ തുടർന്ന് കളക്ടർ തൽസ്ഥാനത്ത് തുടരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഉദ്യോഗസ്ഥനെ ചുമതല കൈമാറുവാനും കളക്ടറെ മാറ്റുന്നതിൽ എതിർപ്പില്ലെന്നും കോടതി മുമ്പ് അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടറെ മാറ്റിയിട്ടുള്ളത്. കോട്ടയം ജില്ലാ കളക്ടറായ വിഘ്നേശ്വരിയാണ് idukki യുടെ പുതിയ ജില്ലാ കളക്ടർ. അനീഷ് PA, IDUKKIVISION NEWS.